കലോത്സവം നിനാദം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റേജ് പരിപാടികൾ ഏതാണ്ട് അവസാനത്തെ നിലയിലെത്തിയിരിക്കുകയാണ്. ഈ അവസാനം സ്റ്റേജ് മൂന്നിൽ ഏറ്റവും അവസാനമായിട്ട് അവ- ആ, കഴിഞ്ഞത് ഓട്ടംതുള്ളൽ മത്സരമായിരുന്നു. ആ ഓട്ടംതുള്ളൽ മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിലും ആ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഒന്നാം സമ്മാനം നേടി എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഒന്ന് ഹൈസ്കൂൾ വിഭാഗത്തിൽ ആ, ശ്രീ പാർവതി
പാർവതി പാർവതി പാർവതി.
ശ്രീ പാർവതി ശ്രീ പാർവതി വെറും പാർവതി. ആ ഓക്കെ, വെറും പാർവതി, ശ്രീ പാർവതി അല്ല, വെറും പാർവതി. തൊട്ട് മുൻപ് മറ്റേ ഒരു ശ്രീ കൂടി. ആ okay, Parvathi ഏ, Thiruvambady Sacred Heart Higher Secondary സ്കൂ- ഏ, സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. അതോടൊപ്പം തന്നെ തീർത്ഥ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആ, Mukkam Nileshwaram government higher secondary സ്കൂളിൽ നിന്ന് പങ്കെടുത്ത് എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് ഉം, ഏ, ഒന്നാം സമ്മാനത്തോടെ തന്നെ ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. അപ്പോൾ തീർത്ഥ, വേറെ എന്തിനൊക്കെയാണ് പങ്കെടുത്തേ?
ഓ, ഞാന് കേരള നടനവും പിന്നെ ഭരതനാട്യം.
രണ്ടിനും മാത്രമേ പങ്കെടുത്തുള്ളൂ.
ആ, മൂന്നെണ്ണം, മൂന്നുണ്ടല്ലോ, ഓട്ടം തുള്ളലും കേരള നടനവും ഭരതനാട്യം, മൂന്നിന് ഫസ്റ്റ് ഉണ്ട്.
മൂന്നിനും ഫസ്റ്റ് ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തു.
ഓ, ജില്ലയില്.
ഇയാളോ?
പളിയനൃത്തം, നങ്ങ്യാർകൂത്ത്, ഓട്ടംതുള്ളൽ.
നങ്ങ്യാർകൂത്ത്, ഓട്ടം, രണ്ടെണ്ണത്തിന് മാത്രമേ പങ്കെടുത്തു.
ഓട്ടംതുള്ളൽ, ഇംഗ്ലീഷ് പ്രസംഗം.
രണ്ടിലും ഫസ്റ്റ്.
ആ, ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത്, ആ, പളിയനൃത്തം ഫസ്റ്റ്. മൂന്ന് ഐറ്റത്തിന് ഫസ്റ്റും ഒരു ഐറ്റത്തിന് A grade.
A grade, A grade. ആ, അപ്പൊ എവിടെയാ പഠിക്കുന്നതൊക്കെ? ഓട്ടം ഓട്ടംതുള്ളൽ എവിടെയാ?
സേക്രഡ് ഓട പ്രഭാകരൻ പുന്നശ്ശേരി മാ മാഷിൻ്റെ അടുത്താണ്.
പ്രഭാകരൻ മുന്നശ്ശേരി. അപ്പൊ രണ്ടുപേരും ഒരേ അധ്യാപകന്റെ കീഴിലാണല്ലേ?
ആ, ഒരേ മാഷ്.
അതെ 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 അതെ.
പ്രഭാകരൻ മുന്നശ്ശേരി മാഷ് തന്നെയാണ്.
ഡാൻസിന് സജയ് സാർ അടുത്ത്.
ആ, ഇയാളോ?
ഞാൻ നങ്ങ്യാർകൂത്ത് ഡയറക്ട് ടീച്ചർ പഠിപ്പിച്ചെന്നാണ് ഒരു അധ്യാപിക.
നങ്ങ്യാർകൂത്ത് എവിടെയായിരുന്നു? ആ, അധ്യാപകൻ. ആ, ഇത് കലോത്സവത്തിന് വേണ്ടി മാത്രം അല്ലേ?
ആ, മാത്രം പഠിച്ചു.
ഓട്ടംതുള്ളൽ അല്ലാണ്ട് തന്നെ കലോത്സവത്തിന് വേണ്ടി മാത്രം പഠിക്കുന്നതാണ്.
ആ, അല്ലാണ്ട് തന്നെ ആ, പ്രഭാകരൻ മാഷ് പഠിപ്പിക്കാറുണ്ട്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
ആ, അല്ല, ഞാൻ ഈ കൊല്ലം മുതലാ, ഈ കൊല്ലം.
ഓട്ടംതുള്ളൽ അല്ലാതെ തന്നെ പഠിക്കുന്നുണ്ട്. ഈ കൊല്ലം മുതൽ ഓട്ടംതുള്ളൽ തന്നെ.
ആ, അതെ അതെ അതെ.
അവ നന്നായിട്ട് ചിത്രം വരയ്ക്കല്ലോ തീർത്ത.
ഓ ഓ ഇല്ല ഇല്ല, മൂന്ന് ഐറ്റത്തിനെ പങ്കെടുക്കാൻ പറ്റും ഇൻഡിവിജ്വല്.
ഇവിടെ ഇതിനൊന്നും പങ്കെടുത്തില്ല, ചിത്രം വരയ്ക്കൊന്നും പങ്കെടുത്തില്ല. ആ, അപ്പൊ പിന്നെ കൂടുതലായതുകൊണ്ട് ഇതിന് പങ്കെടുത്തു.
അപ്പം ആ മൂന്നെണ്ണേ പറ്റുണ്ടായിരുന്നു.
അപ്പൊ ഓക്കെ, രണ്ടുപേരും ഏതായാലും ജില്ലയിൽ പോയിട്ടും ഒന്നാം സമ്മാനം നേടി തിരിച്ചു വരിക. ഓക്കെ, എല്ലാവിധ അഭിനന്ദനം. Thank you. അപ്പോൾ ഓട്ടം തുള്ളൽ മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഒന്നാം സമ്മാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളാണ് ഇതുവരെ നമ്മോട് വിശേഷങ്ങൾ പങ്കുവച്ചത്. നമ്മൾ വേദി ഒന്നിലെ ആ, ഹൈസ്കൂൾ വിഭാഗം മാർഗംകളി മത്സരത്തിലേക്ക്.